പാകിസ്ഥാന്റെ മുട്ടുമടക്കിയ ഇന്ത്യയുടെ ദിവ്യാസ്ത്രം ബ്രഹ്മോസ് മിസൈലിനു വേണ്ടി ക്യൂ നിൽക്കുകയാണെന്ന് ലോകരാജ്യങ്ങൾ. മിസൈൽ വാങ്ങിക്കുന്നതിന് വേണ്ടി 17 രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയതായിട്ടാണ് വിവരങ്ങൾ. ബ്രഹ്മോസ് വാങ്ങാൻ ഇന്ത്യയുമായി ഔദ്യോഗിക കരാറുള്ള ഏക രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. ഫിലിപ്പീൻസിന് ഇന്ത്യ $375 മില്യൺ കരാറിന്റെ ഭാഗമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ കൈമാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ Indonesia, Vietnam, Malaysia, Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ, ഇതിനു പുറമെ ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയുള്ളതുമായിട്ടുള്ള ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായിട്ടാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ NPOയും ചേർന്നിട്ടാണ്. ഇവർ ഒരുമിച്ച് ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന സംയുക്തമായ സംരംഭം രൂപീകരിച്ചു. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കോവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിക്കുന്നത്. റഡാറിൽ നിന്നോ പ്രതിരോധ നിരീക്ഷണങ്ങളിൽ നിന്നോ ഒഴിഞ്ഞുമാറി ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന തരത്തിൽ വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന മിസൈലാണിത്. ബ്രഹ്മോസ് ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്നാണിത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റ് ഇല്ലാത്ത വിമാനം പോലെയാണ് ബ്രഹ്മോസ്. ഏകദേശം 2.8 മാക്ക്, അതായത് സെക്കൻഡിൽ 900 മീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിന് 300 മുതൽ 800 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടത്രേ. ഒരു പ്രകോപനവുമില്ലാതിരിക്കെയാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികളായ നിരപരാധികളായ നിരായുധരായ നിസ്സഹായരായ 29ഓളം വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ ഭീകരർ കൊന്നത്. അതും പതിനായിരക്കണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ മതം ചോദിച്ച് ലിംഗം വരെ പരിശോധിച്ച ശേഷം കൊന്നു. അതിന് പ്രതികാരം ചെയ്യാൻ, പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാന് പൂർണ്ണമായും റൈറ്റ്സ് ഉണ്ടായിരിക്കെ പാകിസ്ഥാൻ ഇനി എങ്ങാനും ആക്രമിക്കപ്പെട്ടാൽ ഇന്ത്യയെ ബംഗ്ലാദേശ് ആക്രമിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ, ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചങ്ങോട്ട് ആക്രമിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന ഒരു വലിയ സന്ദേശം ഇന്ത്യ നൽകി. പക്ഷേ അപ്പോഴും തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് തന്നെ നിന്നു. എന്നാൽ അനേകം ലോകരാജ്യങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ തുർക്കിയുടെ ആപ്പിൾ ഫോൺ അടക്കം നമ്മൾ നിരോധിച്ചു കൊണ്ടിരിക്കുക, ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുക. കാരണം തുർക്കി ശ്രമിച്ചത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും പാകിസ്ഥാനെ ചേർത്ത് നിർത്താനുമായിരുന്നു.
മാലദ്വീപിന്റെ ഒരവസ്ഥ നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ രണ്ട് മന്ത്രിമാർ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിനെയൊക്കെ അപമാനിക്കുന്ന രീതിയിലേക്ക് പെരുമാറിയപ്പോൾ ഇന്ത്യക്കാർ തന്നെ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിനുമായിട്ട് ഇറങ്ങി.
മാലിക്ക് പണി കൊടുത്തു.
അതായത് ബോയ്ക്കോട്ട് മാലദ്വീപ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ എല്ലാവരും കൂടെ തന്നെ പോയത് ലക്ഷദ്വീപിലേക്കാണ്. അങ്ങനെ മാലദ്വീപിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ നമ്മൾ തോണ്ടി ഇളക്കി. അതോടുകൂടിയാണ് അവിടുത്തെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രിമാരെല്ലാവരും കൂടെ അവസാനം ഒടുവിൽ ഇന്ത്യയുടെ കാല് പിടിച്ചില്ലെങ്കിൽ മാലദ്വീപ് തന്നെ വലിയ കഷ്ടത്തിലാവും, മുങ്ങിപ്പോകുമെന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അവസാനം അവർ എത്തി നേരെ മാലദ്വീപിന്റെ പ്രധാനമന്ത്രിക്ക് എത്തി നേരെ നരേന്ദ്രമോദിയുടെ കാലൊക്കെ പിടിച്ചിട്ട് മാപ്പാക്കണം, ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിയതാണ്, നിങ്ങളെ പറ്റി
അതായത് ഇനിയും ഇന്ത്യക്കെതിരെ ഏതെങ്കിലും ഒരു രാജ്യം തിരിഞ്ഞാൽ ആ രാജ്യത്തിനെതിരെ ഈ രാജ്യം തിരിയുക എന്നതിലുപരി ജനങ്ങൾ മുഴുവനും ആ രാജ്യത്തെ ബഹിഷ്കരിക്കാൻ തയ്യാറാകുന്ന ഒരു രീതിയാണ് നമ്മൾ ലക്ഷദ്വീപിൽ കണ്ടത്, സോറി, മാലദ്വീപിൽ കണ്ടത്. മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം തൽക്കാലം ലക്ഷദ്വീപിലേക്ക് മാറ്റി. അതോടെ മാലി ശരിക്കു പഠിച്ചു. ആ രാജ്യങ്ങളുമായിട്ടുള്ള മുഴുവൻ ഇടപാടുകളും ഇന്ത്യയിലെ ആളുകൾ ബഹിഷ്കരിക്കാൻ തയ്യാറായി. ഇന്ത്യയിലെ ജനങ്ങളിനെയും തുർക്കിയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിർത്താൻ തയ്യാറായാൽ തുർക്കിയും ഒരു പാഠമല്ല, ഒരു പാഠപുസ്തകം അങ്ങോട്ട് പഠിക്കും.
കുറ്റം പറഞ്ഞ രണ്ട് മന്ത്രിമാരെ ഞാൻ ഇപ്പോൾ തന്നെ മന്ത്രിസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ പുറത്താക്കിയിരിക്കാം, അങ്ങനെ ഒരു നടപടി എടുത്തോളാം
തന്നെയുമല്ല, തുർക്കി പിന്നീട് മനസ്സിലാക്കി, അല്ല തുർക്കിയല്ലല്ലോ, മാലദ്വീപ് മനസ്സിലാക്കി, നമുക്കാണ് തെറ്റുപറ്റിയതിനും കാല് പിടിക്കുക, തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട. മോദിയുടെ കാല് പിടിച്ച് മോദി അനങ്ങിയില്ല. പിന്നെ ഭാര്യയും കുട്ടിയുമൊക്കെയായി കുടുംബത്തോടെ തന്നെ വന്ന് നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചപ്പോൾ ആർഷഭാരത സംസ്കാരമാണ് ഈ രാജ്യത്തിന്റെ കൾച്ചർ. അതുകൊണ്ട് ഒരാൾ തെറ്റ് ചെയ്തു, അയാൾക്ക് തിരുത്താൻ അവസരം കൊടുക്കണം. അയാൾക്ക് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അയാൾ മാപ്പ് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ കാണിക്കുന്നത് വലിയ ഒരു മനസ്സായിരിക്കും. അത് ഇന്ത്യ കാണിച്ചു.
എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ അവസാനം മാലദ്വീപുമായിട്ട് ഒരു മാലദ്വീപ് തെറ്റ് ചെയ്തു, അതിന്റെ ഒരു ചെറിയൊരു ശിക്ഷയൊക്കെ നമ്മൾ കൊടുത്തപ്പോൾ പിന്നെ ശരി ഒരു വാർണിംഗ് കൂടെ കൊടുത്തിട്ട് വീണ്ടും മാലദ്വീപുമായി നമ്മൾ കൈയൊക്കെ കൊടുത്ത് ഒരു രീതിയിലേക്ക് എത്തിയത്. ആ ഒരു രീതിയാണ് ഇപ്പോൾ തുർക്കിക്കും ഉണ്ടാവാൻ
എന്നാൽ മാലദ്വീപിലെ മുഹമ്മദ് മൊയ്സു നരേന്ദ്രമോദിക്കെതിരെ തിരിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി മൊയ്സുവിനെ വിളിച്ചിട്ട് അവിടെ കോൺഗ്രസിന്റെ ഒരു പാർട്ടി ഓഫീസ് തുറക്കാനുള്ള സ്ഥലം തരുമോ എന്ന് ചോദിച്ച് കാണും. ട്രോളാണ്.
പോകുന്നത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് 10 കോടി രൂപയാണ് നമ്മളന്ന് തുർക്കിക്ക് വലിയ രീതിയിൽ ഭൂകമ്പമൊക്കെ വന്ന് തകർന്ന തരിപ്പണമായി കിടന്നപ്പോൾ നമ്മളന്ന് തുർക്കിക്ക് ഒരു 10 കോടിയൊക്കെ ഒരു സഹായം ധനവുമായിട്ട് കൊടുത്തു.
ഭൂകമ്പം.
എന്നാൽ ആ പൈസ കൊണ്ടാണ് തുർക്കി നേരെ നമ്മുടെ ശത്രു രാജ്യത്തിന് ഡ്രോണുകളൊക്കെ നിർമ്മിച്ച് നൽകിയത് എന്നതാണ് യാഥാർത്ഥ്യം.
പാകിസ്ഥാൻ.
അതുകൊണ്ട് തന്നെയാണ് തുർക്കിക്ക് നല്ലൊരു പണി കൊടുക്കാനായിട്ട് നരേന്ദ്രമോദി ഇപ്പോൾ ഒരു തീരുമാനം, അതായത് കേന്ദ്ര മന്ത്രിസഭ ഇന്നൊരു യോഗം കൂടി, ആ യോഗം കൂടിയതിനു ശേഷം ഒരു നിർണായകമായ തീരുമാനമെടുത്തത്. അതായത് ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാന് തുർക്കി ആയുധങ്ങളെല്ലാം നൽകി ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാന്റെ ഒപ്പം നിന്നതിന് തുർക്കിക്ക് ഇന്ത്യ ഒരു പണി കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഒന്നാം തരം 8ന്റെ പണി. ആദ്യപടിയായി ഇന്ത്യ തുർക്കിയുടെ വാർത്താ ഏജൻസിയായ TRT വേൾഡിന്റെ എക്സ് അക്കൗണ്ടിലേക്കുള്ള ആക്സസ് ഇന്ത്യ ഇന്ന് റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിന് ശേഷമാണ് തുർക്കിക്കിട്ട് ഇപ്പോൾ ഒരു പണി കൊടുത്തത്. ലേ മുതൽ സർക്രീക്ക് വരെയുള്ള 36 സ്ഥലങ്ങളിലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ പാകിസ്ഥാൻ തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചതായി ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞതാണ്. കൈനറ്റിക് അതോടൊപ്പം തന്നെ നോൺ കൈനറ്റിക് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യ സായുധ സേന ഈ ഡ്രോണുകളിൽ പലതും വെടിവെച്ചിട്ടത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കുന്നതിനും രഹസ്യാന്വേഷണം ശേഖരിക്കുന്നതിനുമായിരുന്നു ഇത്തരം വലിയ തോതിലുള്ള വ്യോമാക്രമണങ്ങളുടെ ഉദ്ദേശമെന്നാണ് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞത്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ തുർക്കിക്കെതിരെ വമ്പൻ പണി ജനങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. മാലദ്വീപിനെ പോലെ തുർക്കിയും വിനോദസഞ്ചാരികളുടെ ആശ്രയത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. നിലവിൽ ഇപ്പോൾ തുർക്കി ഇന്ത്യ ബന്ധം വഷളായിരിക്കുകയാണ്. 2012 മാർച്ച് 18-ന് ഇന്ത്യയിലെ തുർക്കി റിപ്പബ്ലിക്കിന്റെ അംബാസഡർ ബുറാക് അക്സാപ്പർ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇരട്ടിയാക്കാനും 4 കണക്ടിംഗ് പോയിന്റുകൾ കൂടി തുറക്കാനും തുർക്കി ആഗ്രഹിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഹൈദരാബാദ്, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂർ എന്നിവയാണ് പരിഗണിക്കപ്പെടുന്ന മറ്റ് സ്ഥലങ്ങൾ. നിലവിൽ ടർക്കിഷ് എയർലൈൻസ് മുംബൈയിൽ നിന്നും ന്യൂഡൽഹിയിൽ നിന്നും ഇസ്താംബൂളിലേക്ക് ദിവസേന വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര മേഖലയെക്കുറിച്ചുള്ള ഒരു സംയുക്ത പഠനം നടത്തിയിരുന്നുവെങ്കിലും ഇതുവരെ ഒപ്പുവച്ചിട്ടില്ല. ഇന്ത്യൻ സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചതിനാൽ ദക്ഷിണേന്ത്യയിലെ ചെന്നൈയിലും അതോടൊപ്പം തന്നെ ഹൈദരാബാദിലും കോൺസുലേറ്റുകൾ ആരംഭിക്കാനും പദ്ധതിയിട്ടിരുന്നുവെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ മൂലധനമുള്ള 150-ലധികം കമ്പനികൾ തുർക്കിയിൽ സംയുക്ത സംരംഭങ്ങൾ, വ്യാപാര പ്രതിനിധി, അതോടൊപ്പം തന്നെ ഓഫീസുകൾ എന്നിവയുടെ രൂപത്തിൽ ബിസിനസ്സുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് രീതിയിലുള്ള മെസ്സേജ് പോളിടെക്, അതോടൊപ്പം തന്നെ GMR infrastructure, Tata Motors, Mahindra and Mahindra, Reliance Ispat, Aditya Birla group, ട്രാക്ടറുകൾ and home exposure, അതോടൊപ്പം തന്നെ ജെയിൻ ഇറിഗേഷൻ, വിപ്രോ, അതോടൊപ്പം തന്നെ സീക്വൻസ് സയന്റിഫിക്, ഡാബർ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയിലേക്കുള്ള FDI ഒഴുക്കിന്റെ കാര്യത്തിൽ തുർക്കി മൊത്തത്തിൽ തന്നെ 41-ാം സ്ഥാനത്താണ്. ആ രീതിയിലേക്ക് ഇന്ത്യ വലിയ രീതിയിൽ തുർക്കിക്ക് ഒരു സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുത്തിരുന്ന സമയത്തുമാണ് തുർക്കി ഇപ്പോൾ ഇന്ത്യക്ക് നേരെ ആക്രമിക്കാനായിട്ട് പാകിസ്ഥാന് വടിയെടുത്ത് കൊടുത്തത്.
ഇവരുടെയൊക്കെ രീതി അതാണ്. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ. ഇവരുടെ ആവശ്യം കഴിഞ്ഞല്ലോ. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായ സമയത്ത് അവർക്ക് ആദ്യം എത്തുന്നത് ഇന്ത്യൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഇന്ത്യയിലെ പട്ടാളക്കാരാണ് ഇവരെയൊക്കെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി സേഫായിട്ടൊരു ഷെൽട്ടറിലാക്കുകയും ഇവിടുത്തെ ഡോക്ടർമാർ ചെന്നിട്ടാണ് അവർക്ക് ചികിത്സകൾ വരെ നൽകുന്നത്. ഇത്രയും നന്ദിയില്ലാത്ത ഒരു കൂട്ടര് വേറെയില്ല. ഈ വർഗത്തിന്റെ ഒരു ഗുണമാണത്. ഇവരെ ഇനിയും ഏത് രാജ്യം സഹായിക്കും? ആരും സഹായിക്കില്ല. പാകിസ്ഥാനാണെങ്കിലും ഇന്ത്യയുടെ അരിയും ഗോതമ്പും വെള്ളവും തിന്നിട്ടും കുടിച്ചിട്ടും തന്നെയാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്. ഇത് തന്നെയാണ് സിറിയ ചെയ്യുന്നത്, അഫ്ഗാൻ ചെയ്യുന്നത്. അപ്പോ കൃത്യമായിട്ട് ഇന്ത്യ മുമ്പ് പറഞ്ഞതുപോലെ സഹായിക്കാം, വിശ്വസിക്കില്ല എന്ന് പറയില്ലേ? ഇനി വിശ്വസിക്കുന്നുമില്ല, സഹായിക്കുന്നുമില്ല. മാലദ്വീപിന് കൊടുത്ത അതേപോലെ ഒരു പണി തുർക്കിക്കും കൊടുക്കുന്നു. എർദോഗാൻ വരട്ടെ നരേന്ദ്രമോദിയുടെ കാല് പിടിക്കാൻ, കാണാമല്ലോ പൂരം. നന്ദി.